ഗൈസ്, നമുക്ക് ലൈഫിൽ പല തരത്തിലുള്ള ജോലി ചെയ്യേണ്ടി വരും. ചിലപ്പോ അങ്ങേയറ്റം താഴേക്കിടയിലുള്ള ജോലിയായിരിക്കും, ഇപ്പൊ തറ തൂക്കുന്ന ജോലിയായിരിക്കും, അല്ലെങ്കിൽ തോട്ടിപ്പണിയായിരിക്കും, അല്ലെങ്കിൽ അത്ര ഹൈ എൻഡ് പ്രൊഫൈലുള്ള ജോബായിരിക്കും. പക്ഷെ ഏത് ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും അതിൽ 100% കൊടുത്ത് ആ ചെയ്യുന്ന കാര്യത്തിൽ അഭിമാനം കണ്ടെത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ലൈഫിൽ ഒരു സമയത്ത് ഒരാളുടെ മുമ്പിലും തല കുനിക്കേണ്ടി വരില്ല. കാരണം നിങ്ങൾക്ക് അഭിമാനത്തോടുകൂടി പറയാം, ഞാൻ 100 രൂപ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ അധ്വാനത്തിന്റെ ഫലമായിട്ടുണ്ടാക്കിയതാണെന്ന്. ഒരിക്കലും നമ്മൾ ചെയ്യുന്ന തൊഴിൽ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരരുത്. മനുഷ്യരാണ്, നമുക്ക് ഒരുപാട് ഇമോഷൻസ് വരും. വീട്ടുകാരെ കുറിച്ച് ഓർക്കുമ്പം നാട്ടുകാരെ കുറിച്ച് ഓർക്കുമ്പം വരും. പക്ഷേ ചെയ്യുന്ന തൊഴിൽ എപ്പോഴും അഭിമാനിക്കുക. ഗൈസ്, നമുക്ക് ലൈഫിൽ പല തരത്തിലുള്ള ജോലി ചെയ്യേണ്ടി വരും. ചിലപ്പോ അങ്ങേയറ്റം താഴേക്കിടയിലുള്ള ജോലിയായിരിക്കും, ഇപ്പൊ തറ തൂക്കുന്ന ജോലിയായിരിക്കും, അല്ലെങ്കിൽ തോട്ടിപ്പണിയായിരിക്കും, അല്ലെങ്കിൽ അത്ര ഹൈ എൻഡ് പ്രൊഫൈലുള്ള ജോബായിരിക്കും. പക്ഷെ ഏത് ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും അതിൽ 100% കൊടുത്ത് ആ ചെയ്യുന്ന കാര്യത്തിൽ അഭിമാനം കണ്ടെത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ലൈഫിൽ ഒരു സമയത്ത് ഒരാളുടെ മുമ്പിലും തല കുനിക്കേണ്ടി വരില്ല. കാരണം നിങ്ങൾക്ക് അഭിമാനത്തോടുകൂടി പറയാം, ഞാൻ 100 രൂപ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എന്റെ അധ്വാനത്തിന്റെ ഫലമായിട്ടുണ്ടാക്കിയതാണെന്ന്. ഒരിക്കലും നമ്മൾ ചെയ്യുന്ന തൊഴിൽ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരരുത്. മനുഷ്യരാണ്, നമുക്ക് ഒരുപാട് ഇമോഷൻസ് വരും. വീട്ടുകാരെ കുറിച്ച് ഓർക്കുമ്പം നാട്ടുകാരെ കുറിച്ച് ഓർക്കുമ്പം വരും. പക്ഷേ ചെയ്യുന്ന തൊഴിൽ എപ്പോഴും അഭിമാനിക്കുക.